100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചൂണ്ടുവിരലിൽ പുരട്ടിയ മഷി മായും മുൻപ് കരുളായി ഗ്രാമപഞ്ചായത്തിലെ ചക്കിട്ടാമല വാർഡ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ചക്കിട്ടാമല വാർഡിലെ മെമ്പറായിരുന്ന സുന്ദരൻ കരുവാടൻ മരിച്ചതിനെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. ഫെബ്രുവരി 24-നാണ് ഉപതെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ 25-ന് നടക്കും.
ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 6 മാസം തികയും മുൻപാണ് ചക്കിട്ടാമലയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇത് കഴിഞ്ഞ് 6 മാസം തികയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും എത്തും. ഈ വാർഡിലേക്ക് ഇത് രണ്ടാം തവണയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മെമ്പറായിരുന്ന ജിതിൻ വണ്ടൂരാൻ രാജിവെച്ചതിനെ തുടർന്നാണ് ആദ്യം ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. ഫെബ്രുവരി 24-നാണ് ഉപതെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ 25-ന് നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം വ്യാഴാഴ്ചയാണ്. വെള്ളിയാഴ്ച സൂക്ഷ്മ പരിശോധന നടത്തും. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഫെബ്രുവരി 10 ആണ്. 15 വാർഡുകളുള്ള കരുളായി പഞ്ചായത്തിൽ ഭരണകക്ഷിയായ യുഡിഎഫിന് എട്ടും എൽഡിഎഫിന് ഏഴും അംഗങ്ങളാണുള്ളത്. സുന്ദരൻ മരിച്ചതോടെ ഇരുമുന്നണികൾക്കും ഏഴ് വീതം അംഗങ്ങളായി. ഇതോടെ തിരഞ്ഞെടുപ്പ് ഫലം നിർണായകമായി. എൽഡിഎഫിലെ ഒരു സ്വതന്ത്ര അംഗം മുൻ എംഎൽഎ പി വി അൻവറിന്റെ പക്ഷത്തേക്ക് ചാഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായാൽ അവരെ ഒപ്പം നിർത്താൻ എൽഡിഎഫ് കിണഞ്ഞ് ശ്രമിക്കും. കഴിഞ്ഞ തവണ പോൾ ചെയ്തത് 1082 വോട്ടുകളാണ്. ഇതിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുന്ദരൻ 575 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജിതിൻ വണ്ടൂരാൻ 507 വോട്ടും നേടി. 68 വോട്ടുകൾക്ക് കെ സുന്ദരൻ ജയിച്ചതോടെ ഭരണം യുഡിഎഫ് നിലനിർത്തി. ഇക്കുറി വോട്ടുകളുടെ എണ്ണം 1261 ആയി ഉയർന്നിട്ടുണ്ട്. ഇതിൽ പുരുഷ വോട്ടർമാർ 573-ഉം സ്ത്രീ വോട്ടർമാർ 688-ഉമാണ്. പട്ടികജാതി സംവരണ വാർഡായ ഇവിടെ സിപിഎം മനോജ് കാരായറിനെയാണ് രംഗത്തിറക്കുന്നത്. ഒരു തവണ ബ്ലോക്കിലേക്കും ഒരു തവണ പഞ്ചായത്തിലേക്കും മത്സരിച്ച് ജയിച്ചയാളാണ് മനോജ്. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. ഇരുമുന്നണികളും 6-ാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇതോടെ തെരഞ്ഞെടുപ്പ് ഗോദ സജീവമാകും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.